ഹലോ ഫ്രണ്ട്സ്, ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിന് നെക്ക് ഡിസൈൻ ചെയ്യുന്നത്. അത് കണ്ടിട്ട് നമ്മളെ കുറച്ച് ചേച്ചിമാരൊക്കെ ചോദിച്ചിട്ടുണ്ടായിന്, ഇതെങ്ങനെയാണിപ്പോൾ ബുള്ളിയൻ റോസ് സിമ്പിളായിട്ട് ചെയ്യുന്നത്, ഓരോ ചേച്ചിമാർക്ക് നീഡിൽ കുടുങ്ങിപ്പോകുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിന്. ഞാനെന്നാൽ നിങ്ങൾക്കത് പറഞ്ഞുതരാമെന്ന് വിചാരിച്ചിരുന്നു. ഞാൻ ചെയ്യുന്ന സിമ്പിളായിട്ടുള്ള ഒരു മെത്തേഡിൽ നീഡിൽ കുടുങ്ങിപ്പോകുമ്പോൾ എന്താ ചെയ്യണ്ടേന്നോ അതൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ചെയ്യാൻ പറ്റും. അങ്ങനത്തെ ട്രിക്സ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതാണ് നമ്മളെ ആങ്കർ ത്രെഡ്. ഇതിൻ്റെ അകത്ത് 6 ഇഴകളല്ലേ ഉണ്ടാവുക. അധികം ആൾക്കാരും ബുള്ളിയൻ റോസ് ചെയ്യുമ്പോൾ 6 എണ്ണം എടുത്തിട്ട് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനും ഇപ്പോൾ 6 എണ്ണം എടുത്തിട്ട് തന്നെയാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് 6 എണ്ണം ചെയ്യുമ്പോൾ ഒരു സീൻ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ 3 ഇഴകളായിട്ട് ചെയ്ത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഇന്നലത്തെ വീഡിയോൻ്റെ അകത്ത് ഡിസൈൻ ചെയ്യുമ്പോൾ ഞാൻ 3 എണ്ണം എടുത്തിട്ട് ചെയ്തപ്പോൾ എന്ത് നല്ല രസമുണ്ടായിനെ. നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ത്രെഡ് എടുക്കാം കേട്ടോ. ഞാൻ ഇതുപോലെ എടുക്കുന്നുണ്ട്, കട്ട് ചെയ്യുന്നുണ്ട് ത്രെഡ്. 6 ഇഴകളായിട്ട് തന്നെ ഞാൻ ചെയ്യുന്നേ, ശ്രദ്ധിക്കണേ ഓരോരോ പോയിൻറ്റും. നമ്മളിതാ നീഡിലിൻ്റെ അകത്ത് ത്രെഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നീഡിൽ ഇതാ ഒരു മീഡിയം സൈസുള്ളത് നോക്കിയെടുത്ത്, നന്ന ചെറുതും എടുക്കണ്ട നന്ന വലുതും എടുക്കണ്ട. ഓക്കെ, മീഡിയം സൈസിലുള്ള നീഡിൽ നോക്കിയെടുത്ത് എന്നിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോയെന്ന്. ആദ്യം തന്നെ നീഡിൽ താഴേന്ന് ഇതേപോലെ കുത്തിക്കൊടുത്തേ, കണ്ടല്ലോ നിങ്ങൾ. ഇനി അടുത്തത് ഇതാ ഇത്ര പോരെ ഡിസ്റ്റൻസിൽ ആ കുത്തിയെടുത്തേക്ക് തന്നെ ആ ഒരു ത്രെഡ് വന്നതിൻ്റെ തൊട്ടടുത്തേക്ക്, ആ കുത്തിയ സ്ഥലത്ത് കുത്തണ്ട, തൊട്ടടുപ്പിച്ചിട്ട് ഇതേപോലെ നീഡിൽ കുത്തിവെച്ചേ. എന്നിട്ട് ഞാനിതാ ഇതിന് നീഡിലിൻ്റെ അകത്ത് ചുറ്റി കൊടുക്കാൻ പോയെന്ന്. 1 2 3 4 5 6 എണ്ണം എടുത്താൽ ആ ഒരു ഗ്യാപ്പ് ഫില്ലാവാൻ അത്ര നമുക്ക് മതി. എന്നിട്ട് ഇതുപോലെ നീഡിൽ വലിക്കുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഒരു പിടുത്തം വരും. അപ്പോൾ നമ്മൾ ആ ചുറ്റി കൊടുത്ത ത്രെഡിനെ ഒന്ന് ഇതുപോലെ ഫിംഗർ കൊണ്ടൊന്ന് ലൂസാക്കിയിട്ട് നീഡിലെടുത്താൽ മതി. നല്ല ടൈറ്റിൽ നമ്മൾ ത്രെഡ് ചുറ്റിയിട്ട് നീഡിൽ വലിക്കുമ്പോൾ നമുക്ക് കിട്ടൂല. ഇതുപോലെ വലിച്ചപ്പോൾ എനിക്ക് കിട്ടി. എന്നിട്ടാകുമ്പോൾ നമ്മൾ ഈ ഒരു ചുറ്റിനെ കുറച്ച് ടൈറ്റാക്കി വെച്ചാൽ മതി. കണ്ടേ നിങ്ങൾ ബാക്കി ചെയ്യുമ്പോൾ ഇതേപോലെ നമുക്ക് bullion knot കിട്ടി. എന്നിട്ട് ഇതുപോലെ നല്ല ലെവലാക്കി വെച്ചിട്ട് നമുക്കിത് അവിടെ ലോക്ക് ചെയ്ത് കൊടുക്കാം. തൊട്ടടുത്ത് തന്നെ എൻഡ് ചെയ്ത് അവിടെ തന്നെ കുത്തിയാൽ ഇതുപോലെ നമുക്ക് കിട്ടും. കണ്ടല്ലോ നിങ്ങൾ. ഇനി അടുത്തതും ഇതുപോലെ കുത്തി കൊടുക്കും. ആ നേരെ തൊട്ടടുത്ത് കുത്തി കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഇതേ അളവിലങ്ങ് കുത്തി കൊടുത്താൽ മതിയേ. എന്നിട്ട് നമുക്ക് താഴെയും ഇതാ സെയിം അളവിൽ നീഡിൽ കുത്തി മേലെ ആദ്യം എടുത്ത ത്രെഡിൻ്റെ അടുത്തേക്ക് തന്നെ നമ്മൾ കുത്തി കൊടുത്ത് കണ്ടല്ലോ. എന്നിട്ട് ഈ നീഡിലിനെ ഒന്നിങ്ങനെ പിടിച്ചിട്ട് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് 6 തവണയാണ് നമ്മൾ ചുറ്റിക്കൊടുത്തത്, അത്ര പോലെ തന്നെ ചുറ്റിക്കൊടുക്കാം. എന്നിട്ട് ത്രെഡ് ഒന്ന് ലൂസാക്കിയിട്ട് നീഡിൽ ഇങ്ങ് പുറത്തെടുക്കുക. നല്ല ടൈറ്റിൽ നിന്നാൽ നമുക്ക് നീഡിൽ വലിച്ചാലും വലിച്ചാലും കിട്ടൂല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ജസ്റ്റ് ഒന്ന് ലൂസാക്കിയിട്ട് ഇതുപോലെ നീഡിലെടുക്കുക. കണ്ടോ നിങ്ങൾ അന്നേരം നീഡിൽ വന്നത്. എന്നിട്ട് ഈ ഒരു ചുറ്റിയ ത്രെഡിനെയൊക്കെ ഒന്ന് ലെവലാക്കി വെച്ചിട്ട് ഒന്ന് ടൈറ്റ് ചെയ്തവിടെ പിടിച്ച് കഴിഞ്ഞാൽ അതേപോലെ നമുക്ക് കിട്ടും. കണ്ടല്ലോ. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് ടൈറ്റ് ചെയ്ത് ലെവലാക്കി കൊടുക്കുക. കണ്ടോ നമുക്ക് bullion knot കിട്ടിയത്. എന്നിട്ട് അതിൻ്റെ എൻഡിൽ കുത്തി കൊടുക്കുക. നീഡിലും ത്രെഡും നമ്മൾ എടുക്കുന്ന രീതി പോലെയാണ്, അല്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ കുടുങ്ങി വലിച്ചാലും വലിച്ചാലും കിട്ടൂല. ഇനി ഇതാ ഇപ്പം ചെയ്തതിൻ്റെ രണ്ട് ഭാഗത്തും ഇതേപോലെ bullion knot ചെയ്ത് കൊടുക്കാനാണ് പോകുന്നത്. നമ്മൾ ആ ചെയ്ത രണ്ടെണ്ണത്തിൻ്റെ കവർ ചെയ്ത് വരുന്ന രീതിയിലാണ് എൻഡിലായിട്ട് കുത്തി കൊടുക്കേണ്ടത്. നമുക്ക് ഇത്ര പോരെ വരുന്ന രീതിയിൽ കണ്ടല്ലോ, നമ്മളൊന്ന് അതിനെ കവർ ചെയ്ത് വരുന്ന രീതിയിൽ നീഡിൽ ഈടെന്ന് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടേ. കണ്ടല്ലോ. എന്നിട്ടിതാ ഈ വരച്ചേൻ്റെ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് നമ്മൾ ആദ്യം കുത്തി ആ ത്രെഡ് വന്നിടത്തേക്ക് തന്നെ കുത്തി കൊടുക്കണം. ത്രെഡിൻ്റെ മേളിലായിട്ട് തന്നെ ഇങ്ങനെ കുത്തി കൊടുക്കണം, തൊട്ടടുത്ത് കുത്തിയാൽ മതി. വേറെയും ത്രെഡ് അടിയിലുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് കുത്തിക്കഴിഞ്ഞാലും നമുക്ക് കുടുങ്ങാൻ ചാൻസ് ഉണ്ട്. താഴെ ഭാഗം കൂടി ഒന്ന് ശ്രദ്ധിക്കേണ്ടി വരും. എന്നിട്ട് നമ്മൾ ഒരു 8ഓ 9ഓ പ്രാവശ്യം ഇവിടെ ചുറ്റിക്കഴിഞ്ഞാൽ ആ ഒരു ഗ്യാപ്പ് നമുക്ക് ഫില്ലാകും. ഓക്കെ, അതിനനുസരിച്ചിട്ട് നമുക്ക് ഈ ഓരോ ചുറ്റൽ ചുറ്റി കൊടുക്കേണ്ടത്. ഞാൻ ഇപ്പോൾ 8 പ്രാവശ്യം ഇവിടെ ചുറ്റി കൊടുത്തിട്ടുണ്ട്. ഇപ്പം നല്ല ടൈറ്റായിട്ട് ചുറ്റിയിട്ടാണ് ഉള്ളത്. ഇതുപോലെ നീഡിൽ വലിച്ചാൽ നമുക്ക് കിട്ടൂല. അതുകൊണ്ട് നമ്മൾ ത്രെഡിനെ ജസ്റ്റ് ഒന്ന് ലൂസാക്കി വിട്ടിട്ട് വലിച്ചാലേ കിട്ടൂലൂ. കണ്ടോ നിങ്ങൾ, നല്ല ടൈറ്റിലുണ്ട്, ഒന്ന് ലൂസാക്കി ഞാനത്, മനസ്സിലാവുന്നില്ലേ? എന്നിട്ടിതാ ഈ ഒരു ത്രെഡിനെ വലിച്ചു കഴിഞ്ഞാൽ അതവിടെ ടൈറ്റ് ആയിക്കോളും നമ്മൾ ചുറ്റിയത്. ഒന്നും കൂടെ ടൈറ്റാക്കി എന്നിട്ട് നല്ല വൃത്തിയിൽ ഇങ്ങനെ വലിച്ചു കൊടുക്കുന്നുണ്ടേ. ആദ്യം തന്നെ ചെയ്യുന്നവർ കൂടുതൽ ബെല്ല് നീളത്തിൽ ത്രെഡ് എടുക്കണ്ട കേട്ടോ, കുടുങ്ങിപ്പോവാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് ഇനി ഒന്ന് ലെവലാക്കി വെക്കുക. വേണമെങ്കിൽ നമുക്ക് ഒരു ചുറ്റും കൂടെ ചുറ്റി കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ല വൃത്തിക്ക് വന്നേനെ, സാരമില്ല. എന്നിട്ടിതാ ഇതിൻ്റെ എൻഡിൽ ഇവിടെ കുത്തിയിട്ട് ലോക്കാക്കി കൊടുക്കുന്നുണ്ട്. കണ്ടല്ലോ നമ്മളെ അടുത്ത റോസിൻ്റെ ഒരു സാധനം വന്നത്, എതള് വന്നത്. ഇതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലും ചെയ്ത് കൊടുക്കാം നമുക്ക്. ഞാനിപ്പോൾ ഒരു സിമ്പിളായിട്ടുള്ള മെത്തേഡിലാണ് പഠിപ്പിച്ചിരുന്നത്. വേറെ ആൾക്കാരൊക്കെ വേറെ രീതിയിലും പറയുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതാണ് കുറച്ചുകൂടെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് കിട്ടുക. ഇനി അടുത്തത് ഇതാ ഇതേപോലെ കുത്തി കൊടുത്തിട്ടുണ്ട് നീഡിൽ. എന്നിട്ട് തൊട്ട് ഇപ്പുറത്തുനിന്ന് ആടത്തേക്ക് കുത്തി, കണ്ടല്ലോ നിങ്ങൾ. എന്നിട്ട് നമ്മൾ 8 പ്രാവശ്യമല്ലേ ചുറ്റിക്കൊടുത്ത അപ്പുറത്ത്, അത്ര തന്നെ മതി ഇപ്പുറത്തും ഒരേപോലെ ഇതുപോലെ കുത്തി കൊടുത്തിട്ട് നീഡിൽ വലിക്കുമ്പോൾ ത്രെഡ് ഒന്ന് ജസ്റ്റ് ലൂസാക്കി കൊടുക്കുക ഫിംഗർ വെച്ചിട്ട്. കണ്ടല്ലോ, അന്നേരം വലിച്ചാലേ നമുക്ക് കിട്ടൂലൂ. ഇതാ ഇതുപോലെ വന്നു കഴിഞ്ഞാൽ ഒന്ന് ലെവലാക്കി അങ്ങ് വെച്ച് കൊടുക്കുക ചുറ്റിയതൊക്കെ. എന്നിട്ട് അതൊന്ന് ടൈറ്റ് ചെയ്ത് പിടിക്കുക. ഇതാ ഈ ഒരു ത്രെഡിനെ വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ടൈറ്റാക്കിയിട്ട് വരും. കണ്ടല്ലോ, ഇതേപോലെ നമുക്ക് രണ്ട് സൈഡിലും കിട്ടി. നമ്മൾ ലോക്കാക്കി കൊടുക്കുക അടുപ്പിച്ച് കുത്തിയിട്ട്. ഇനി നമുക്ക് അടുത്തത് ഈ രണ്ട് ഗ്യാപ്പ് വരുന്നില്ലേടാ, ആടെ നമുക്ക് ഓരോന്ന് വീതം ചെയ്ത് കൊടുക്കാം. ഒന്ന് കവർ ചെയ്ത് ഈ രണ്ടെണ്ണത്തിന് കവർ ചെയ്ത് വരുന്ന രീതിയിൽ, നമ്മളെ റോസ് ഫ്ലവറൊക്കെ അങ്ങനെയല്ലേ, ഒന്നിൻ്റെ മുകളിൽ ഒന്ന് വരുന്ന രീതിയിലല്ലേ ഉള്ളത്, അതുപോലെയാണ് നമ്മൾ എടുക്കേണ്ടത്. മനസ്സിലായല്ലോ നിങ്ങൾക്ക്? ഞാൻ വരച്ചത് കണ്ടില്ലേ? ആടുന്ന് ഇങ്ങനെ കുത്തി കൊടുത്ത് ഒന്നെങ്കിൽ നിങ്ങൾക്ക് അടുപ്പിച്ചിട്ട് കുത്തി കൊടുക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വിട്ടിട്ടും കുത്തി കൊടുക്കാം. ഇവിടുന്ന് ആടത്തേക്ക് കുത്തി.
എന്നിട്ട് നമുക്ക് എത്ര പോരം വേണോ അത്ര പോരം ചുറ്റി കൊടുക്കാം കേട്ടോ. ആ ഒരു ഗ്യാപ്പിലേക്ക് ഞാനിപ്പം 13 തവണ ചുറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ നീഡിൽ വലിക്കാൻ പോകുന്നത് ജസ്റ്റ് ഒന്ന് ത്രെഡ് ലൂസാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. ഇതാ ഇതേപോലെ വലിച്ചേ നീഡിൽ. എന്നിട്ടിതാ ത്രെഡിനെല്ലാം ഒന്ന് ശരിക്കാക്കി വെക്കുക. ആ ഒരു ചുറ്റിയതിനെയൊക്കെ ഒന്ന് ലെവലാക്കി ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്, കണ്ടല്ലോ. എന്നിട്ടിതാ ഈ ത്രെഡിനെ വലിച്ചു കഴിഞ്ഞാൽ നല്ല ലെവലിലായി, കണ്ടില്ലേ? നല്ല ടൈറ്റിൽ നമുക്കവിടെ വരും. ഇങ്ങനെ ചെയ്താലേ നമുക്ക് പിടുത്തമൊന്നും ഇല്ലാണ്ട് 6 ത്രെഡ് എടുത്തിട്ട് ബുള്ളിയൻ റോസ് ചെയ്ത് കൊടുക്കാൻ സിമ്പിളായിട്ടാവുമല്ലോ. അല്ലെങ്കിൽ നമുക്ക് എന്തായാലും ഒരു ചെറിയ പിടുത്തം വരും. അതാണ് ഞാനിങ്ങനെ ചെയ്യാൻ നിങ്ങളടുത്ത് പറഞ്ഞത്. എന്നിട്ട് നല്ല അടുപ്പിച്ചിട്ട് അവിടെ കുത്തി കൊടുത്തു. അവിടെ നമുക്ക് ചെറിയൊരു വിടവ് കാണുന്നുണ്ട്. ചെയ്ത് ഫുള്ള് കഴിയുമ്പോൾ അതൊക്കെ ലെവലായിക്കോളും, കണ്ടല്ലോ. ഇനി ഇതേപോലെ നമുക്ക് അപ്പുറത്തെ സൈഡിലും ചെയ്യാം. എന്നിട്ട് ഇതാ ഞാൻ അടുത്തത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഇടുന്നത്. എന്നിട്ട് ഇതേപോലെ കുത്തി കൊടുക്കുക. നമ്മൾ ഇപ്പം ചുറ്റി അത്ര തന്നെ 13 പ്രാവശ്യം ചുറ്റി കൊടുക്കുക. ഇതേപോലെ നീഡിൽ പിടിച്ച് നീഡിൽ വലിച്ചു കൊടുത്തിട്ടുണ്ടേ. ഒന്ന് ലൂസാക്കിയിട്ട് ഇതാ ലെവൽ ചെയ്ത് കൊടുത്ത്. മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നേ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കണം കേട്ടോ. അതിന് വേറൊരു രീതി കൂടി ഉണ്ട് ഇത് ചെയ്യുന്നത്, പക്ഷേ ഇതാണ് സിമ്പിള്. ഇനി നമുക്ക് രണ്ടെണ്ണം കൂടെ ചെയ്ത് കൊടുത്തിട്ട് ഇത് നിർത്താം കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള അത്ര ചെയ്ത് കൊടുക്കാം. ഈടെയും ഈടെയും കൂടെ ഞാൻ ചെയ്ത് കൊടുത്താൽ നല്ല ലെവലായിട്ട് നമുക്ക് തോന്നും. ഇതേപോലെ ചെയ്ത് കൊടുത്താൽ മതിയേ. ഇതുപോലെ കുത്തിയിട്ട് ഞാനൊരു 13 പ്രാവശ്യമാണ് ഇപ്പോൾ ചുറ്റി കൊടുക്കുന്നത്. അത്ര പോരെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കറക്റ്റ് സ്പേസിലേക്കുള്ളത് ആയി നല്ല ലെവലായിട്ട് നമ്മളെ റോസ് ഉണ്ടാകൂ. ശ്രദ്ധിച്ചിട്ട് നീഡിലെടുക്കുന്നുണ്ടേ. ഞാൻ എടുക്കുന്ന രീതിയെല്ലാം നോക്കി മനസ്സിലാക്കിയിട്ട് അതുപോലെ ചെയ്യണം. 6 ത്രെഡ് എടുത്തിട്ട് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ 3 എടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. നല്ല വൃത്തിയും ഉണ്ടാവും 3 ത്രെഡ് എടുത്താലും. ഇതുപോലെ നമുക്ക് കിട്ടിയേ, കണ്ടല്ലോ, നല്ല വൃത്തിയായില്ലേ. നമ്മൾ റോസ് നല്ല ടൈറ്റ് ചെയ്ത് അവിടെ വെച്ച് കൊടുത്തിട്ട് ഇവിടെ കുത്തിയിട്ട് ലോക്കാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇപ്പുറത്തെ സൈഡിൽ കൂടെ നമുക്ക് ഒന്നും കൂടെ ചെയ്തിട്ട് നിർത്താം. ഇനിയും നിങ്ങൾക്ക് വേണ്ടിക്കൽ ഇതളുകൾ ഇങ്ങനെ ഇതേ രീതിയിൽ ഇങ്ങനെ ചെയ്ത് ചെയ്ത് കൊടുക്കാം കേട്ടോ. മേലെ മേലെ വരുന്ന രീതിയിൽ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതും കൂടെ ചെയ്തിട്ട് ഈ റോസ് നിർത്തി നല്ല ടൈറ്റ് ചെയ്ത് ലെവൽ ചെയ്ത് കൊടുത്തേ. എന്നിട്ട് നമുക്കതിൻ്റെ അടുപ്പിച്ച് നീഡിൽ കുത്തി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മളെ ബുള്ളിയൻ റോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒന്നും കൂടെ ഞാൻ ചെയ്യാം കേട്ടോ. വേറെ കളറിൽ നമുക്ക് രണ്ടെണ്ണം ആദ്യം ഇങ്ങനെ ചെയ്യാന്ന് വേണ്ടത്. ഈ ഒരു അളവിൽ ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. ഞാൻ വരച്ചത് കണ്ടില്ലേ? രണ്ടെണ്ണം ആദ്യം ചെയ്ത് കൊടുത്തിട്ട് ഇതേപോലെ ചുറ്റിൽ ചുറ്റിൽ ചെയ്ത് കൊടുക്കാം.
രണ്ടും ചെയ്ത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഞാൻ ഈ ഒരു രീതിയിലാണ് സിമ്പിളായിട്ട് ചെയ്യുന്നത് കേട്ടോ. പലരും പല രീതിയിൽ ചെയ്യുന്നുണ്ട്. പല മോഡലിൽ നമുക്ക് ബുള്ളിയൻ റോസ് ചെയ്യാൻ പറ്റും, ഫ്രഞ്ച് not ഇട്ടിട്ട് ചെയ്യാൻ പറ്റും. അതൊക്കെ നമുക്ക് പഠിക്കാം കേട്ടോ. ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് 6 ത്രെഡ് എടുത്തിട്ട് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ 3 എണ്ണം എടുത്താൽ മതി, എന്തായാലും നിങ്ങൾക്ക് കിട്ടും. മനസ്സിലായല്ലോ നിങ്ങൾക്ക്? നിങ്ങളിത് ഓരോന്നോരോന്ന് ഇതുപോലെ ആദ്യം ചെയ്ത് bullion knot ചെയ്തിട്ടാകുമ്പോൾ നിങ്ങൾ റോസ് ആക്കി മാറ്റിയാൽ മതി. കണ്ടല്ലോ ഞാൻ എടുത്തതൊക്കെ. ഈ ഒരു രീതിയിൽ ചെയ്ത് പഠിക്കുക കേട്ടോ നിങ്ങൾ. എന്നിട്ട് നല്ല വൃത്തിയിൽ റോസ് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് പറ്റുവേ. ഈ ഒരു ഗ്യാപ്പ് ഫില്ലാവേണ്ട അത്രയാണ് എടുത്തത്.
ഈ ഒറ്റയൊന്ന് മാത്രം ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഇത് വലിക്കുമ്പോൾ നിങ്ങൾ നോക്കിക്കോ, ഈ ഒരു നൂലിനെ ഒന്ന് ലൂസാക്കി വെച്ചിട്ടാണ് ഞാൻ നീഡിൽ വലിക്കുന്നത്. നല്ല ടൈറ്റിൽ നീഡിൽ നൂല് ചുറ്റി വെച്ച് കഴിഞ്ഞാൽ വരൂല വലിച്ചാൽ. ഇപ്പം നല്ല ഈസി ആയിട്ട് വന്ന് എന്നിട്ടാകുമ്പോൾ ഞാൻ ഈ ഒരു ത്രെഡിനെ ഇത് പിടിച്ചിട്ട് ടൈറ്റ് ചെയ്ത് കൊടുത്തില്ലേ നൂല്, കണ്ടോ? ആ ചുറ്റിയതൊക്കെ ടൈറ്റാക്കി കൊടുക്കാൻ പറ്റും ഈ ഒരു ത്രെഡ് വലിച്ചു കഴിഞ്ഞാൽ. എന്നിട്ട് ഇതേപോലെ പിടിക്കുക, ഒന്ന് ത്രെഡൊക്കെ ഒന്ന് ടൈറ്റാക്കി ലെവലാണെന്നൊക്കെ നോക്കിയിട്ട് വലിച്ചു കൊടുക്കുക. ഇതുപോലെ കിട്ടിയേ. എന്നിട്ട് നമുക്ക് ആ ഒരു ഗ്യാപ്പിൽ കൂടെ ആക്കി കൊടുക്കുക ഈ ചുറ്റിയത്. ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ നല്ല ടൈറ്റായിട്ട് വരും. നല്ല നീറ്റായിട്ട് ഇങ്ങനെ വലിച്ചപ്പോൾ നമുക്ക് കിട്ടി, കണ്ടല്ലോ. എന്നിട്ട് നമുക്ക് അവിടെ കുത്തി ലോക്കാക്കി കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ bullion knot ചെയ്ത് കൊടുക്കുന്നത്. എല്ലാവരും ചെയ്ത് പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എന്തായാലും എൻ്റെ അടുത്ത് കമൻറ്റ് ചെയ്ത് ചോദിക്കണേ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ആക്കിയേക്കണേ. എന്നാൽ ശരി, നമുക്ക് വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് കാണാം. ബൈ.